പരാജയപ്പെട്ടു എന്ന് കരുതി സങ്കടപ്പെട്ട് വീടിനുള്ളിൽ അടച്ചിരിക്കരുത്. എപ്പോഴും ഇരുട്ടിൽ മാത്രമേ നക്ഷത്രങ്ങൾ ശോഭിക്കൂ എന്നത് മനസ്സിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം.
മറക്കടാ.
എത്രമാത്രം നിങ്ങളെ വെല്ലുവിളിക്കുന്നുണ്ടോ നിങ്ങളുടെ വിധി, എത്രമാത്രം നിങ്ങളെ പരീക്ഷീണിതനാക്കുന്നുണ്ടോ, എത്രമാത്രം
ഇതിനെല്ലാം എത്ര മുഴ റേറ്റ്?
നൂറ്റി അമ്പത് അല്ല, നൂറ്റി നൂറ്റി മുതൽ
കഠിനമായിട്ടുള്ള അവസരങ്ങളിലൂടെയും കഠിനമായിട്ടുള്ള ആ, ജീവിത പരിസരങ്ങളിലൂടെയും നിങ്ങൾ കടന്നു പോകുന്നുണ്ടോ, അപ്പോൾ ഒന്ന് നിങ്ങൾ മനസ്സിൽ കരുതുക, നിങ്ങൾ വിജയിച്ചു തുടങ്ങിയിരിക്കുന്നു.
മേലോട്ട്.
പക്ഷേ അതിന് നിങ്ങളുടെ പരാജയത്തിൽ സർവവും നഷ്ടപ്പെട്ടുവെന്ന തോന്നലുണ്ടാവരുത്.
ഇതിനെത്ര? ആ,
അതൊരു വിജയത്തിന്റെ സൂചനയാണെന്നും
ഇത് നൂറ്റിപ്പത്ത്.
നൂറ്റി പത്തൊക്കെ നോക്കട്ടെ, കാണിച്ചേ.
ഇതൊരവസരമാണെന്നും നിങ്ങൾ മനസ്സിലാക്കുക. ഓരോ വീഴ്ചയും അവസരമായി എടുത്തവരാണ് ലോകത്തിൽ ചരിത്രം
നൂറ്റിപ്പത്ത്.
പിന്നെ മറ്റേനല്ലോ?
തിരുത്തി കുറിച്ചത്. പരാജയപ്പെട്ടു എന്ന് കരുതി സങ്കടപ്പെട്ട് വീടിനുള്ളിൽ അടച്ചിരിക്കരുത്.
ഇത് നൂറ്റി എഴുപത്.
എപ്പോഴും ഇരുട്ടിൽ
കാണിച്ചേ,
നൂറ്റി എഴുപത്.
മാത്രമേ നക്ഷത്രങ്ങൾ ശോഭിക്കൂ എന്നത് മനസ്സിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം.
പൈസ കൊടുത്തു.
ഇതാ പൈസ, നൂറ്റി എഴുപത്.
എത്രമാത്രം നിങ്ങളെ വെല്ലുവിളിക്കുന്നുണ്ടോ നിങ്ങളുടെ വിധി, എത്രമാത്രം നിങ്ങളെ പരീക്ഷീണിതനാക്കുന്നുണ്ടോ, എത്രമാത്രം
ഇങ്ങോട്ടൊക്കെ കാണിക്കും, കാണിക്കുന്നു, കാണില്ല. ആ.
പിന്നെ
കഠിനമായിട്ടുള്ള അവസരങ്ങളിലൂടെയും കഠിനമായിട്ടുള്ള ആ, ജീവിത പരിസരങ്ങളിലൂടെയും നിങ്ങൾ കടന്നു പോകുന്നുണ്ടോ, അപ്പോൾ ഒന്ന് നിങ്ങൾ മനസ്സിൽ കരുതുക,
ബനിയാന്, ചെറിയ കുട്ടികളെ ബനിയാന് അറുപത് രൂപ.
ആ,
നിങ്ങൾ വിജയിച്ചു തുടങ്ങിയിരിക്കുന്നു. പക്ഷേ അതിന് നിങ്ങളുടെ പരാജയത്തിൽ സർവവും നഷ്ടപ്പെട്ടുവെന്ന തോന്നലുണ്ടാവരുത്.
പിന്നെ സിംഗിൾ ടോപ്പ്.
അതൊരു വിജയത്തിന്റെ സൂചനയാണെന്നും ഇതൊരവസരമാണെന്നും നിങ്ങൾ മനസ്സിലാക്കുക.
ആ, അറുപതന്നെ. സിംഗിൾ ടോപ്പ്
ഓരോ വീഴ്ചയും അവസരമായി എടുത്തവരാണ് ലോകത്തിൽ ചരിത്രം തിരുത്തി കുറിച്ചു.
എഴുപത്തഞ്ച്.
നൂറ്റി എഴുപത്തഞ്ചാ?
പരാജയപ്പെട്ടു എന്ന് കരുതി സങ്കടപ്പെട്ട് വീടിനുള്ളിൽ അടച്ചിരിക്കരുത്.
നൂറ്റി എഴുപത്തഞ്ച്.
പിന്നെ ഇതിനല്ല?
എപ്പോഴും ഇരുട്ടിൽ മാത്രമേ നക്ഷത്രങ്ങൾ ശോഭിക്കൂ എന്നത് മനസ്സിൽ
ഇതിന് നൂറ്റി എഴുപത്.
അതിന് തോർത്തിന്?
ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം. എത്രമാത്രം നിങ്ങളെ വെല്ലുവിളിക്കുന്നുണ്ടോ നിങ്ങളുടെ വിധി, എത്രമാത്രം നിങ്ങളെ പരീക്ഷീണിതനാക്കുന്നുണ്ടോ, എത്രമാത്രം കഠിനമായിട്ടുള്ള
തോർത്തിന് എഴുപത്. ഇതാ ഇത് നൂറ്. ഓക്കെ.
ഇത് മാത്രമേ ഉള്ളൂ?
അവസരങ്ങളിലൂടെയും കഠിനമായിട്ടുള്ള ആ, ജീവിത പരിസരങ്ങളിലൂടെയും നിങ്ങൾ കടന്നു.
ആ, ഇത് മാത്രമേ ഉള്ളൂ. ഇനി പുതിയ പ്രോഡക്റ്റെല്ലാം വരുന്ന.